ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ചെടികളെയും പൂക്കളെയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ? അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് വരികയാണ്.
പൂക്കളുള്ള ചെടികളാണെങ്കിലും പൂക്കളില്ലാത്ത ചെടികളാണെങ്കിലും കാണുന്നതൊരു സന്തോഷം തന്നെയല്ലേ? അവരോടൊക്കെ കുറച്ച് സമയം ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരിങ്ങനെ നമ്മളോടും സംസാരിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നും അല്ലേ? അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. മനസ്സിന് നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് ചെടികളാണെങ്കിലും പച്ചക്കറി ചെടികളാണെങ്കിലും ഒക്കെ കാണുന്നതും ഇരിക്കുന്നതും അല്ലേ? അപ്പോൾ ഇന്ന് ഇപ്പം ഞാനിങ്ങനെ ഇവരേനെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നി ഒന്നിങ്ങനെ അവരുടെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ചിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു. അവരോട് സംസാരിച്ചും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ മനസ്സിലുള്ള നമുക്ക് എല്ലാ വിഷമങ്ങളും പോയിട്ട് നമ്മളിങ്ങനെ സന്തോഷമായിട്ട് നിൽക്കാം. ചില ആളുകൾക്ക് ചെടികളായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ അതിലൊന്നും ശ്രദ്ധയില്ല, ഒന്നും ചെയ്യാനും ഇഷ്ടമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ എനിക്കങ്ങനെ വെറുതെ ഇരിക്കാൻ ഇഷ്ടമില്ല. എന്തെങ്കിലും പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ചെടികൾ എന്ന് വെച്ചാൽ ഞാൻ കുറേയൊന്നും ചെടികൾ ഉണ്ടാക്കിയിട്ടില്ല, ഉള്ളത് നമ്മൾ സന്തോഷത്തോടു കൂടി കാണുന്നു.
അപ്പോൾ ഒരു കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരോളം കിട്ടുള്ളൂ എന്ന് പറയും. ഞാൻ കുന്നോളം പോയിട്ട് ഞാൻ കുന്നിക്കുരോളം പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ എൻ്റെ ജീവിതത്തിൽ. ഞാൻ വെറുതെ പറയല്ല, അല്ലെങ്കിൽ ഞാനത് നിങ്ങളോട് ഇങ്ങനെ തള്ളു പറയുന്ന പോലെ പറയല്ല കേട്ടോ. ഞാൻ ഒരു കുന്നിക്കുരുവോളം പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കിട്ടുന്നതെല്ലാം സന്തോഷമായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ നമ്മൾക്ക് മനുഷ്യനല്ലേ, അപ്പോൾ ഒന്ന് പിടിവിട്ട് പോണ സമയത്ത് ഇപ്പോൾ എനിക്ക് youtubechannel ഉള്ളത് കൊണ്ട് നമ്മുടെ കൂട്ടുകാരോട് ഞാൻ എൻ്റെ വിഷമങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പങ്കുവെക്കണമെന്ന് മാത്രം, അല്ലാതെ ഒരിക്കലും ഞാൻ ഒരു ആഗ്രഹം ഞാൻ വെക്കാറില്ല കേട്ടോ. കാരണം ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ ഞാൻ ഇന്നതുപോലെ ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും എനിക്കത് നടക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നും ചിന്തിക്കാറില്ല. വന്ന പാട് ചന്തെന്ന് പറയില്ലേ, അതുപോലെ കിട്ടിയതെല്ലാം ഞാൻ സന്തോഷം കണ്ടെത്തി അങ്ങനെ ജീവിച്ചു പോവുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പൊക്കെ ചില സമയങ്ങളത് പൊട്ടിപ്പോണു. പക്ഷേ അതുപോലെ തന്നെ ഞാനത് പോസിറ്റീവായിട്ട് പറയാതെ ചിലപ്പോഴൊക്കെ നെഗറ്റീവായിട്ട് പറഞ്ഞു പോകുന്നത് മാനസികമായ ടെൻഷൻ കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെടലിൻ്റെ വേദന അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്കത് പറഞ്ഞാൽ അറിയില്ല അല്ലേ. ഓരോരുത്തർക്കും അനുഭവം കണ്ടാണ് ഓരോന്നും മനസ്സിലാവുക. അപ്പോൾ നമ്മുടെ അനുഭവത്തിൽ മനസ്സിലാക്കുന്നവർക്ക് മാത്രമാണ് അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് ആലോചിക്കാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ വിഷമം മനസ്സിലാക്കാനോ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ പലരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരുണ്ടായിരിക്കാം. ആ ഒറ്റപ്പെടലിനെ നമ്മൾ ആരൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് മക്കൾ നമ്മുടെ മക്കളൊക്കെ ആണ്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നമ്മളെ അവർ സ്നേഹമായിട്ട് നോക്കുന്നുണ്ടാവും, നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി തരുന്നുണ്ടാവും. പക്ഷെ ആ ഒറ്റപ്പെടലിൽ, ആ ഒറ്റപ്പെടലിൻ്റെ വേദന അല്ലെങ്കിൽ ആ മനസ്സിൻ്റെ ആ ഒരു വിങ്ങലുണ്ടല്ലോ, അത് നമുക്ക് ആരുണ്ടായിട്ടും മാറ്റാനായിട്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ പുസ്തക പൂജയാണ് നമ്മളല്ലേ നവരാത്രിക്ക് ആഘോഷം, അമ്പലങ്ങളിലൊക്കെ നല്ല നല്ല ആഘോഷങ്ങളാണ് കുറച്ച് ദിവസമായിട്ട്. ഈ 9 ദിവസമായിട്ട് ഇങ്ങനെ തന്നെയല്ലേ അല്ലേ.
അപ്പോൾ ഇന്നലെ പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചു. ഇന്ന് അടച്ചു പൂജയാണ്, നാളെ വിജയദശമിയാണ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഞാൻ നോക്കാറില്ല. അപ്പോൾ അങ്ങനെ കലണ്ടറൊന്നും അങ്ങനെ നോക്കിയിട്ടല്ല, എൻ്റെ ഓർമ്മയെന്ന് ഞാൻ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ നമ്മളും അങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിൽ പൂജയൊക്കെ ചെയ്ത് കത്തികളും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ആയുധങ്ങളെല്ലാം പൂജയ്ക്ക് വെക്കും. ഗ്യാസിനും ഫ്രിഡ്ജിനും മിക്സിക്കൊക്കെ നമ്മൾ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കും. അതുപോലെ തന്നെ അവിലും മലരും ശർക്കരയും പഴമൊക്കെ വെച്ചിട്ട് നമ്മൾ പൂജയൊക്കെ ചെയ്ത് വാഹനങ്ങൾക്കൊക്കെ ആരതിയൊക്കെ ഉഴിഞ്ഞ് അതുപോലെ ചെറുനാരങ്ങയൊക്കെ വെച്ചിട്ട് നമ്മൾ വാഹനമൊക്കെ ഓടിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറുതാണെങ്കിലും നമ്മുടെ പൂജാമുറിയൊക്കെ വൃത്തിയാക്കി പൂജാമുറിയിലൊക്കെ നമ്മൾ ആ ചന്ദനം കൊണ്ടങ്ങനെ ഇത് വരച്ച് വെക്കില്ലേ, എന്താ അതിന് പറയുകയെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ വരച്ച് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാനുള്ളൊരു ഉത്സാഹവുമില്ല, ഒന്നുമില്ല. ദൈവങ്ങളോടുള്ള ദേഷ്യം കൊണ്ടല്ല കേട്ടോ, മാനസികമായിട്ട് എനിക്ക് വിഷമമാണ്. അതുപോലെ അടച്ചു പൂജ ദിവസം നമ്മൾ പൂജയൊക്കെ ചെയ്തു വാഹനങ്ങൾക്കൊക്കെ ആരതി കൊഴിഞ്ഞതിന് ശേഷം 6:30 6:45 ആയിട്ടോ. ആ സമയത്ത് ആണ് നമ്മൾ ഏട്ടനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അടച്ചു പൂജ അല്ലെങ്കിൽ പൂജ ഹോളിഡേയ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു മനസ്സിന് വിങ്ങൽ തന്നെയാണ്. ആ വിങ്ങൽ എനിക്ക് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞാലും അറിയില്ല. അപ്പോൾ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കും, അല്ല എപ്പോഴും വൃത്തിയാക്കണതാണ്. എന്നാലും അതെല്ലാം നമ്മൾ മാറാലയൊക്കെ തട്ടി വീടൊക്കെ വൃത്തിയാക്കി അടിച്ച് തുടച്ച് നല്ല ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഫ്ലവർ വൈസിലൊക്കെ വെച്ച പൂക്കളടക്കം നമ്മൾ കഴുകി വെക്കും കേട്ടോ. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ മൊത്തം എല്ലായിടും ക്ലീൻ ആക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ച വരെ ഞങ്ങൾ അങ്ങനത്തെ പണികളൊക്കെ ചെയ്തതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വിളക്കൊക്കെ വെച്ച് പൂജയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ കഴിഞ്ഞതാണ്. സാധാരണ അങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. ആ ദിവസം നമുക്ക് വീഡിയോ എടുക്കാനും തോന്നിയില്ല കേട്ടോ. പക്ഷേ ഇത് അവസാനത്തെ പൂജയാണ് ഏട്ടൻ ചെയ്യണമെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഒരിക്കലും മറക്കാത്ത പൂജവെപ്പാണ്. അപ്പോൾ പൂജവെപ്പ് അല്ലെങ്കിൽ ഈ പൂജ ഹോളിഡേയ്സ് എന്ന് പറയുമ്പോൾ നമുക്കിതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഉത്സാഹം തോന്നാറില്ല കേട്ടോ, ഓണാണെങ്കിലും ഈ പൂജ ഹോളിഡേയ്സ് ആണെങ്കിലും എല്ലാം. കാരണം ആ വർഷം നമ്മളെല്ലാവരും കൂടിയിട്ടിരുന്ന് ഓണമൊക്കെ ആഘോഷിച്ചതാണ്. അത് കഴിഞ്ഞ് ഈ പൂജ ഹോളിഡേയ്സിന് ഞങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് ഇതുപോലെ ഷീന വന്നിട്ടുണ്ടായിരുന്നു. ഷീന ഉച്ചവരെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഷീനയ്ക്ക് ചോറൊക്കെ കൊടുത്ത് ഷീന വിട്ടു. അതിന് ശേഷം ഞങ്ങൾ ഊണൊക്കെ കഴിച്ചത് കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ കുളിക്കും കൂടി ചെയ്തത്. അന്ന് വൈകി ഞങ്ങൾ കുളിക്കാനായിട്ട്, കാരണം എല്ലായിടത്തും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് ഇവിടുന്ന് പോയതാണ്. ചൊവ്വാഴ്ചയായിരുന്നു അന്ന്, ഇന്നും ചൊവ്വാഴ്ചയാണല്ലേ. അപ്പോൾ അങ്ങനെ പോയതാണ്. അത് നമുക്കപ്പോൾ പൂജ ഹോളിഡേയ്സ് അല്ലെങ്കിൽ ഓണം എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ഓർമ്മകളുള്ളിടത്തോളം, നമ്മുടെ മനസ്സിൽ നമുക്ക് ഓർമ്മകൾ നിൽക്കുന്നിടത്തോളം നമുക്കതൊന്ന് ആഘോഷിക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മളതിങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ തോന്നാറില്ല. ഞാനതിന് ശേഷം ഞാൻ പൂജയൊന്നും ചെയ്യാറില്ല. വിളക്കൊക്കെ കത്തിക്കും, അതുപോലെ എല്ലാം ക്ലീനൊക്കെ ആക്കും. പൂജാമുറിയിൽ വരച്ച ചന്ദനം കൊണ്ട് വരച്ചത് നമ്മളത് ചെയ്യും. പൂജാമുറി വെച്ചതിന് ശേഷം അങ്ങനെ അന്ന് ഇവിടെ ഒരു പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചെയ്തതിന് ശേഷം എല്ലാ വർഷവും പൂജ ഹോളിഡേയ്സിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. ആ വർഷമാണ് നമ്മൾ അവനീനെ എഴുത്തിന് ഇരുത്തണത്. അപ്പോൾ എനിക്ക് അവളെ മൂകാംബിക കൊണ്ടുപോയി ഇരുത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കൂടി പോകാമെന്നും ചിന്തിച്ചതാണ്. അപ്പോൾ അങ്ങനെ അവരോട് പോകാനായിട്ട് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് വിളിച്ച് ചോദിച്ചതും ഒക്കെ കേട്ടോ. പക്ഷെ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഹോസ്പിറ്റലാണ്. കാരണം അവർ നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ അവർ സന്തോഷമായിട്ട് കാര്യങ്ങൾ ചെയ്തു വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതിന് ശേഷം ആണ് ഞാൻ പറഞ്ഞത്. അവർ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി എന്ന് പറഞ്ഞു. അങ്ങനെ ദീപു നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. അത് വന്നത് നന്നായി. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളല്ലേ നടക്കണത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജും പറഞ്ഞ് പോരുകയാണല്ലോ ആ ദിവസം. അങ്ങനെയൊക്കെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള ഓർമ്മകളുള്ളപ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് തോന്നില്ല കേട്ടോ. അല്ല, ഓരോരുത്തർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ അവസ്ഥ ഞാൻ പറയണത് അങ്ങനെ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കുന്നിക്കുരുവോളം പോലും ഞാനൊന്നും ചിന്തിക്കാറില്ല. അപ്പോൾ കിട്ടുന്നതിൽ സന്തോഷം കണ്ടെത്തും. എന്നാലും ചിലപ്പോഴൊക്കെ നമ്മളൊന്നും ചിന്തിക്കാതെ അങ്ങനെ നമ്മളോട് ഒരിക്കലും പോയിട്ട് വരാം അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒരു നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു വിഷമമാണ്. പക്ഷെ ഞാൻ ആലോചിക്കാറില്ല, ഞാൻ അങ്ങനെ ഒന്നും ചിന്തിക്കാറില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും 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 എന്തെങ്കിലും പണികളിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒന്നും ചിന്തിക്കാനോ ഒന്നിനെക്കുറിച്ചും ആലോചിക്കാനോ ഞാൻ ശ്രമിക്കാറില്ല. ഇപ്പോൾ പിന്നെ പണികൾ മാത്രമല്ല, അമ്മയുടെ കാര്യമാകുമ്പോൾ അതൊരു ടെൻഷനായി. അപ്പോൾ ഒട്ടും സമയമില്ലാത്തൊരവസ്ഥ തന്നെയാണ്. അങ്ങനെ പോകുന്നു. എന്തൊക്കെയോ തുടങ്ങി എന്തൊക്കെയോ പറഞ്ഞു എവിടേക്കോ എത്തിയില്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.